Watch full episodes on Jio Hotstar.
മനുഷ്യൻ മനുഷ്യനോ? ദൂരത്തുനിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും അടുത്ത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഷാർക്കോണി. മനുഷ്യൻ ആദ്യമായി നമ്മുടെ രാജ്യത്ത് വന്നിരിക്കുന്നു. ഇവിടെ ഇവർക്ക് വേണ്ട എല്ലാ ഏർപ്പാടുകളും ചെയ്യൂ, എല്ലാ സൗകര്യങ്ങളും ഒരുക്കൂ.
നന്ദി വലിയേട്ടാ, നിങ്ങൾ എത്ര നല്ല മനുഷ്യനാ. തിമിംഗലങ്ങളിൽ ഇത്രയും നല്ല മനുഷ്യരുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് വല്ലാത്ത വിശപ്പ്. കഴിക്കാനും കുടിക്കാനും എന്തെങ്കിലും ഏർപ്പാട് ചെയ്യോ?
പൊളിച്ചെടുത്തല്ലോ. ഇന്ന് മോട്ട് മിക്കവാറും നമ്മളെല്ലാവരെയും മുകളിലേക്ക് പറഞ്ഞു വിടുന്ന തോന്നണേ.
ആദ്യമായിട്ടാണ് ഒരു അപരിചിതൻ ഷാർക്കാളിനെ ആലിംഗനം ചെയ്തത്. ഇനി എന്താകുമോ എന്തോ. ആ
എന്ത് സുന്ദരക്കുട്ടനായത്. നമസ്കാരം ഏട്ടത്തി. ഹലോ മോനെ, ഹലോ. ഞാൻ മോട്ടു. നിന്റെ പേരെന്താണ്?
എന്റെ പേര് ഷാർക്കി.
ഷാർക്കിക്കുട്ട, ഞാനും പത്തലവും കൂടി നിന്നെ ഡാൻസ് പഠിപ്പിക്കട്ടെ?
ഹേയ്. <laughs> വൗ, അടിപൊളി. എപ്പോഴാണ് ഡാൻസ് പഠിപ്പിക്കുന്നേ?
ശുഭകാര്യങ്ങൾ എന്തിനാ നീട്ടി വെക്കുന്നേ? വരൂ വരൂ പത്തലു, നമുക്ക് ഷാർക്കിക്കുട്ടനെ ഡാൻസ് പഠിപ്പിക്കാം.
വൗ, അടിപൊളിയായിരുന്നു. <laughs>
എന്റെ പേര് മോട്ടു എന്നാണ്. പിന്നെ ആ നിൽക്കുന്നത് എന്റെ കൂട്ടുകാരൻ പത്തലു. ഇത് ഡോക്ടർ ജട്ക, ഖസീറ്റാറാം, ഇത് ഇൻസ്പെക്ടർ ചിങ്കം. ഇനി കഥ പറയാം. പണ്ട് പണ്ടൊരു രാജ്യത്ത് നല്ലൊരു മഹാരാജാവുണ്ടായിരുന്നു.
നിർത്തിക്കോ നിന്റെ അഭ്യാസങ്ങളെല്ലാം, ഇല്ലെങ്കിൽ നിങ്ങളെല്ലാം ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോ. ഞാൻ ഈ ലോകത്തെ എല്ലാ സമുദ്രങ്ങളെയും അണ്ടർ വാട്ടർ ടണൽ വഴി ബന്ധിപ്പിച്ച് സമുദ്ര ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളുടെയും രാജാവായി മാറാൻ പോവുകയാണ്.
അതെങ്ങനെ സംഭവിക്കും?
അങ്ങോട്ട് നോക്ക്, അങ്ങനെ. പിന്നെ നിങ്ങൾ ഈ ടണൽ പണിക്ക് വേണ്ടി മത്സ്യകന്യകമാരെ സഹായിക്കണം. ഇന്നു മുതൽ നിങ്ങൾ എന്റെ അടിമകളാണ്. ഈ ജീവിതകാലം മുഴുവനും ഇവിടെ കഴിഞ്ഞോളണം.
ഞങ്ങൾ ഒരു ജോലിയും ചെയ്യില്ല. നിങ്ങളുടെ അടിമകളാവാൻ ഞങ്ങളെ കിട്ടില്ല. ഞങ്ങൾ മനുഷ്യരാണ്. ഭൂമിയുടെയും ആകാശത്തിന്റെയും സമുദ്രത്തിന്റെയും രാജാക്കന്മാരാണ്, അല്ലാതെ അടിമകളല്ല. ഞങ്ങളെ എല്ലാവരും രാജാക്കന്മാരായിട്ടാണ് കാണുന്നത്.
മോട്ടു, നീ എന്തിനാ ആവശ്യമില്ലാത്തതൊക്കെ പറയണേ? മിക്കവാറും അവന്മാര് നമ്മുടെ കഥ തീർക്കുന്ന തോന്നണേ. നീ ഒന്നും മിണ്ടാതിരുന്നേ.
ശരി, മോട്ടുവിനെ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുപോകൂ.
പൊളിച്ചേ വല്യേട്ടാ, സത്യത്തിൽ നല്ല വിശപ്പുണ്ട്.
പൊളിച്ചടുത്തല്ലോ. മോട്ടുവിന്റെ ഈ ഡയലോഗ് ഏറ്റവും തോന്നണേ.
ഞങ്ങൾ മനുഷ്യരാണ്. ഞങ്ങൾ ആകാശം, ഭൂമി, സ്വർഗത്തിലെ രാജാക്കന്മാരാണ്. ഞങ്ങൾ ഒരിക്കലും നിങ്ങളുടെ അടിമകളായിരിക്കില്ല.
ആ ശരി, ഇവരെ എല്ലാവരെയും ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുപോകും.
നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? ഇവർക്കും കുടുംബങ്ങളുള്ളതല്ലേ? അവരും ഇവരും അന്വേഷിക്കുന്നുണ്ടാകും.
നീ വെറുതെ ഇരിക്കുക. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വെറുതെ ഇടപെടണ്ട.
ഇവനെ ഞാൻ കഴിക്കാം. ഇത് എന്റെ ഇരയാണ്. ഇവനെ ഞാൻ വേറെ ആർക്കും വിട്ടുകൊടുക്കില്ല. പിന്നെ നമ്മുടെ നിയമം അനുസരിച്ച് ആരാണോ ഇരയെ പിടിക്കുന്നത് അത് അവനുള്ളതാണ്. അതാദ്യം നീ മനസ്സിലാക്ക്.
ഇവനെ ഷാർക്കാലിന്റെ ഉത്തരവ് പ്രകാരം ഡൈനിങ് ടേബിളിൽ എത്തിച്ചതാണ്. ഈ സമയം ഇവൻ ആരുടെ ഡൈനിങ് ടേബിളിലാണോ അവരുടെ ഭക്ഷണമായിരിക്കും. നീ ഇവിടുന്ന് വേഗം സ്ഥലം വിട്.
മന്ത്രവാദി ഷാർക്കോണി, നിന്റെ ഈ മന്ത്രവാദമൊക്കെ ഞങ്ങളുടെ ഷാർക്കുകളുടെ അടുത്ത് നടക്കില്ല. അത് നിനക്ക് അറിയാവുന്നതല്ലേ? എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട ഷാർക്കാൽ. ഞാൻ ഒരു നിയമവും തെറ്റിച്ചിട്ടില്ല. നമ്മുടെ നിയമങ്ങൾ പരിപാലിക്കണമെന്നൊരു അപേക്ഷയുമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
എന്താ അപ്പൊ ഡൈനിങ് ടേബിളിലോട്ട് വരാൻ പറഞ്ഞത് എനിക്ക് ഭക്ഷണം തരാനായിരുന്നില്ലേ?
ഈ ധൈര്യശാലിയായ മനുഷ്യനെ ഞാൻ കഴിക്കാം. ബോസ് ഇയാളെ എനിക്കാണ് കഴിക്കാൻ വേണ്ടി തന്നത്.
ഞങ്ങള് മനുഷ്യരാണ്. ഞങ്ങൾ ആകാശത്തിലും ഭൂമിയിലും സമുദ്രത്തിലും എവിടെയും ജോലി ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ പറഞ്ഞതുപോലൊക്കെ ചെയ്തോളാം.
അതെ അതെ, ചെയ്തോളാം. ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളാം.
ഇപ്പൊ നിങ്ങളൊക്കെ സ്വയം അടിമകളായി മാറിയിരിക്കുകയാണ്.
Bossy, smile please.
ഇവരെ തുരങ്കത്തിലേക്ക് പണിയെടുപ്പിക്കാൻ കൊണ്ടുപോ.
മോട്ടുവിനെ വിട്, എനിക്ക് അവരുടെ അടുത്തുനിന്ന് ഡാൻസ് പഠിക്കണം.
ഇല്ല, അവൻ ചതിയനാണ്. അവൻ നിന്നെ ചതിക്കും.
ബോസ് ബോസ്, നിങ്ങൾ എന്റെ മർദ്ദിനയുടെ കൂടെയും കളിക്കാൻ വിടുന്നില്ല, മോട്ടുവിന്റെ കൂടെയും കളിക്കാൻ വിടുന്നില്ല, എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
കുട്ടാ, കുട്ടന്റെ അച്ഛനെ ബോസ് എന്ന് വിളിക്കരുത്, പപ്പാന്ന് വിളിക്കണം. പപ്പ.
പപ്പയെ പപ്പാന്ന് വിളിക്കും, ബോസിനെ ബോസ് എന്ന് വിളിക്കും. ഇതെന്റെ ബോസാണ്.
പോകാം, നിങ്ങൾക്കുള്ള ബസ് വന്നിരിക്കുന്നു, കേറിയിരുന്നോ?
അല്ല, ഇതെന്ത് ടാക്സിയാ?
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയല്ലേ?
ടാക്സി.
ഏ, അതേത് ടാക്സിയാ? വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവിടെയൊക്കെ കാണുമ്പോ നഗരങ്ങൾ പോലും തോറ്റുപോകും.
വേഗം പണിയെടുക്കൂ, വേഗം, നിക്കരുത്.
മതി മർദീന, എനിക്കിനി വേണ്ട.
ഏയ്, പണിയെടുക്ക്, ഇരിക്കരുത്, ഇല്ലെങ്കിൽ
പ്രായമുള്ളവരടുത്തൊക്കെ ഇങ്ങനെയാ പെരുമാറുക? നാണമില്ലേ നിനക്ക്?
ഹായ്, എന്റെ പേര് മർദീന എന്നാണ്. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ആ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. നീ ഷാർക്കിയുടെ കൂട്ടുകാരി മർദീനയാണോ?
ആ, പക്ഷേ ഷാർക്കാൽ എന്റെ അടുത്ത് കളിക്കാൻ പോലും വരുന്നില്ലല്ലോ.
ഹേയ് motu patlu, നിങ്ങൾ നിങ്ങളുടെ പണി തുടങ്ങ്, വേഗം.
മോട്ടു, ഇന്ന് നിന്നെ എന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്താൻ ആർക്കും കഴിയില്ല. ഹേയ് motu patlu,
നിങ്ങളുടെ പണി തുടങ്ങ്.
ഓ അത് ശരി, നീ എന്നെ ഭക്ഷിക്കാൻ വന്നാണോ? എന്നാ ഭക്ഷിക്ക്.
പൊളിച്ചടുത്തല്ലോ. ഈ തുരങ്കത്തിൽ എന്ന് പണി എടുത്തെടുത്ത് എന്റെ തല മുഴുവനും വേദനിച്ചിട്ട് വയ്യ.
ഞാനൊരു ഇൻസ്പെക്ടറായിട്ട് പോലും എന്നെ കൊണ്ട് ഈ തുരങ്കത്തിൽ പണിയെടുപ്പിക്കുകയാണ്.
ഓ, ഞാനൊരു സയന്റിസ്റ്റാണ്. ഒരു സാധാരണക്കാരനെ പോലെ എന്നെ കൊണ്ട് പണിയെടുപ്പിച്ചു ഇവര്.
സാധാരണക്കാരെന്ന് പറഞ്ഞ് ഞങ്ങൾ എന്തിനാ നോക്കുന്നേ? അതെ, ഞങ്ങള് സാധാരണക്കാരൊന്നുമല്ല.
വെറുതെ തല്ലുകൊള്ളണ്ട. അത് നോക്ക്, എത്ര സുന്ദരമായ പാർക്കാ.
ഓ, ഇത് കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ടല്ലോ.
കിങ്കോഷ് വരുന്നുണ്ട്.
കിന്തോഷ് വരുന്നു, കിന്തോഷ് വരുന്നു.
ആ മോട്ടോ അതിന്റെ ഭക്ഷണം ആവണ്ടെങ്കി വേഗം എവിടെങ്കിലും ചെന്ന് ഒളിച്ചിരിക്കേ.
ഇവിടെ വന്നാലും ഒരു സമാധാനം കിട്ടൂലെന്ന് വെച്ചാ.
അല്ല, നിനക്കൊരു വാള് പൊക്കാൻ പറ്റുന്നില്ലേ? ഇങ്ങോട്ട് താ, ഞാൻ എടുക്കാം.
<laughs> ഏ, ഏ, ഏ,
ഇവർ നിന്നെ നിന്റെ യജമാനന്റെ അടുത്തേക്ക് എത്തിക്കാൻ പോവുകയാണ്. പൊയ്ക്കോളൂ ഇവരുടെ കൂടെ. മോട്ടു, ഇതാ പിടിച്ചോളൂ. ഇപ്പോൾ നിങ്ങൾക്കിവനെ ഉയർത്താൻ കഴിയും.
ഏ, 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 ഏ,
പൊളിച്ചടത്തല്ലോ. അല്ലെങ്കിൽ നമുക്ക് കുറെ പ്രശ്നങ്ങളുണ്ട്. മോട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാണല്ലോ.
Motu Patlu ചെയ്യുന്നത് വളരെ ശരിയാണ്. ഞാൻ അവരോടൊപ്പം ഉണ്ടാവും.
എന്റെ കയ്യിൽ വേറെ ഓപ്ഷൻ ഒന്നുമില്ലല്ലോ. നിങ്ങളെല്ലാവരും പോവല്ലേ, അതുകൊണ്ട് ഞാനും കൂടെ വരുവോ ചങ്കേ. ഓ ഓഹോ ഓ ഓ ഇത് കൊള്ളാലോ. ഈ പാറ ഭയങ്കര ഇൻഫ്ലേമബിളാ. വെള്ളത്തിനകത്ത് വരെ കത്തി നിൽക്കും. ഇതെടുത്ത് ഉരച്ചു നോക്ക്, ഇത് നന്നായി കത്തിക്കോളും. ഞാൻ ഇതിനെപ്പറ്റി ഒരുപാട് വായിച്ചിട്ടുണ്ട് മോട്ടു.
ആ അമ്മാവൻ പറഞ്ഞിരുന്നു ഇവിടെ വന്ന് മന്ത്രം ചൊല്ലണമെന്നും ഇല്ലെങ്കിൽ ഒന്നും കാണില്ലെന്നും. അതുകൊണ്ട് ഞാൻ മന്ത്രം ചൊല്ലാൻ പോവുക. അക്കടി ബക്കടി, ഞങ്ങളുടെ കൺമുമ്പിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്താണെങ്കിലും തെളിഞ്ഞു വരട്ടെ.
ഓ കൊള്ളാലോ, ഇത് സി പി ഒയുടെ പൂന്തോട്ടമാ. പക്ഷെ സി പി ഒ ഇങ്ങനെ മരത്തിന്റെ മുകളിൽ ഇരിക്കാറില്ലല്ലോ. ഇതിലെന്തോ പ്രശ്നമുണ്ട്.
പൊളിച്ചെടുത്തല്ലോ, എനിക്ക് പേടിയായിട്ട് വയ്യ.
Why fear when Chingam is here? Uh, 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 uh. The name is Chingam. ചിങ്കത്തിന്റെ അടുത്ത് രക്ഷപ്പെടുന്നത് ഇംപോസിബിൾ, ഹൈലി ഇംപോസിബിൾ. മദീനയുടെ അച്ഛനമ്മയും ഞാൻ കൂട്ടിക്കൊണ്ടുവരാം. Yeah.
യാ ഓ ഏ ഓ ച ച ച മാ മമ്മി.
ആ ആ
മനസ്സിലാവുന്നില്ലല്ലോ, ഈ ചിങ്കം കരയുവാണോ അല്ല മലയാളത്തിലെ അ ആ ഇ ഊ പറയുവാണോ? ഏ
മതി, എന്നെ കടിക്കല്ലേ, നിർത്ത്. സമുദ്രത്തിന്റെ ഭാഷയിൽ ഞാൻ നിന്നോട് പറയാണ്. ആ ഓ ഏ, മതി, എന്നെ കടിച്ചത് നിർത്ത്.
ആ
മത്സ്യകന്യകളുടെ രാജാക്കളായ മാർജിനും മറീനയും ആ ചെടിക്കുള്ളിലാവും ഉണ്ടാവുക. എല്ലാവരും അവരുടെ കയ്യിലുള്ള പന്തം മുറുക്കെ പിടിച്ചോ. എന്നിട്ട് അതിന്റെ തീ കാണിച്ച് സി പി എ ദൂരേക്ക് ഓടിക്കാം. എന്നിട്ട് വേഗം നമുക്ക് ആ ചെടിയുടെ അടുത്തേക്ക് എത്താം.
കൊള്ളാം, നല്ല ഐഡിയ തന്നെ. എല്ലാവരും വരൂ.
മമ്മി, എന്നെയും കൂടി കൂട്ടിക്കൊണ്ട് പോണേ.
വേണ്ട.
വേണ്ട, അടിക്കല്ലേ.
എനിക്ക് വേദനിക്കുന്നു.
ഏ, എന്റെ അമ്മോ.
ഇവിടെ വിടാനല്ലേ പറഞ്ഞ? വേദനിക്കുന്നു, കടിക്കല്ലേ.
ചിങ്കമാണ്.
ഇനി മോട്ടുവിനെ എന്റെ കയ്യിൽ നിന്ന് ആർക്കും രക്ഷപ്പെടുത്താനാവില്ല. ഇന്ന് ഈ ലോകം മുഴുവനും അറിയും ഈ ശലാക്കയുടെ കയ്യിൽ നിന്ന് അവന്റെ ഇരയെ ആർക്കും തട്ടിയെടുക്കാനാവില്ലെന്ന്.
നീ ഇവിടെ എത്തിയോ? ഇനിയെങ്കിലും നിനക്കെന്നെ വിട്ടൂടെ? എനിക്കിവിടെ ഒരുപാട് ജോലിയുള്ളതാ.
രക്ഷിക്കണേ, ആരെങ്കിലും രക്ഷിക്കണേ! വേണ്ട വേണ്ട, എന്നെ വിട്ടേക്ക്. മോട്ടു,
ഏയ്,
എന്നെ കടിക്കല്ലേ.
എന്നെ രോഗികളാണ് സത്യം. ഇനി ഞാൻ മേലാൽ ഈ സമുദ്രത്തിലേക്ക് വരില്ല. ഒരു തവണയെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കണേ എന്റെ ദൈവമേ.
മമ്മി രക്ഷിക്കണേ. എന്റെ ഇരുപത് കൊല്ലത്തെ അനുഭവത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എന്റെ അമ്മോ, അമ്മച്ചി, help! Stop! Stop in the name of law! ഈ കടൽ വെള്ളത്തിന്റെ ഉപ്പാണ് സത്യം, രാജാറാണിയാണ് സത്യം. സ്റ്റോപ്പ്! നോ!
വിടൂ, എന്റെ കൂട്ടുകാരെയൊക്കെ വിടാനാ പറഞ്ഞത്.
മോട്ടു, ആ വാളെടുത്ത് ഉപയോഗിക്ക്. ഇതുങ്ങൾക്ക് ഷാർക്കുകളെ പേടിയില്ല. എന്നെ രക്ഷിക്ക് മോട്ടു.
രക്ഷിക്കണേ.
മോട്ടു, മോട്ടു, ഞാൻ നിന്നെ കഴിക്കാൻ വേണ്ടിയാ വന്നത്. പക്ഷെ നീ എന്റെ ജീവൻ രക്ഷിച്ചു. നീ വളരെ നല്ല മനുഷ്യനാണ്, വളരെ നല്ല മനുഷ്യനാണ്.
ഇനി ഈ കരച്ചിലും പിഴിച്ചിലൊക്കെ ഒന്ന് നിർത്തിയിട്ട് നമുക്ക് മാർജിനെ പോയി രക്ഷിക്കാം.
ഇത് കൊള്ളാലോ. ആ
ഓ, ഇതിനെ ഇനി എങ്ങനെയാ തുറക്കുക? പത്ലു, വെറും വയറ്റിൽ എന്റെ ബുദ്ധി പ്രവർത്തിക്കില്ലെന്ന് അറിഞ്ഞൂടെ നിനക്ക്? നീ എന്തെങ്കിലും ആലോചിക്കേ.
ഐഡിയ. അക്കടി മക്കടി അടഞ്ഞ ചെടിയെ നീയൊന്ന് വേഗം തുറക്ക്, എത്രയും പെട്ടെന്ന് തുറക്ക്.
സാറേ, ഇന്ന് വാങ്ങിച്ചോളൂ. നിങ്ങളുടെ ഈ വാള് തരാൻ വന്നതാണ് ഞങ്ങൾ.
ഓ, അപ്പൊ നിങ്ങളാണോ മോട്ടു പത്ലു?
പൊളിച്ചെടുത്തല്ലോ. നിങ്ങൾക്കതെങ്ങനെ മനസ്സിലായത്?
ഞങ്ങൾക്ക് വെള്ളത്തിൽ കൂടെ വരുന്ന ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ കഴിയും. ഞങ്ങൾ ജയിലിലാണെങ്കിലും എല്ലാം കേൾക്കാൻ കഴിയും.
മോട്ടു പത്ലു, നിങ്ങളോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഷാർക്കോണിൽ നിന്നും ഞങ്ങളുടെ ആളുകളെ എനിക്ക് രക്ഷിക്കണം.
അമ്മേ, അച്ഛാ, നിങ്ങളെ എനിക്ക് തിരിച്ചു കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഷാർക്കോണിയുടെ ശക്തിയിൽ നിന്നും മന്ത്രവടിയുടെ മാന്ത്രികത്തിൽ നിന്നും ആർക്കും രക്ഷപ്പെടാനാവില്ല. motu patlu, നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങൾ എന്റെ മന്ത്രം ഉപയോഗിച്ച് ഇവരെ രക്ഷിക്കാമെന്നോ? അത് വെറും സ്വപ്നം മാത്രമായിരിക്കും. മാർജുൻ, ഞാൻ മന്ത്രവാദികളുടെ മന്ത്രവാദി ഷാർക്കോനിയാണ്. നീ ഷാർക്കോനിയുടെ ശക്തിയിൽ നിന്നും മന്ത്രവടിയുടെ മാന്ത്രികതയിൽ നിന്നും രക്ഷപ്പെടാമെന്ന് കരുതിയോ?
അച്ഛാ, എന്നെ വിട്.
മാർജുൻ, വാൾ എനിക്ക് തരൂ. എന്നിട്ട് തിരിച്ച് നിന്റെ ജയിലിലേക്ക് പോവൂ. ഇല്ലെങ്കിൽ മർത്തീന എന്റെ കയ്യിലിരുന്ന് ഇഞ്ചിഞ്ചായി ഇല്ലാതായിക്കൊണ്ടിരിക്കും. ചെല്ല് ചെല്ല്, തിരിച്ച് ജയിലിലേക്ക് ചെല്ല്.
അമ്മേ, അച്ഛാ.
ഞാൻ എന്റെ മകൾക്ക് വേണ്ടി എന്റെ ആളുകളെ ബലിയർപ്പിക്കാൻ തയ്യാറല്ല. നമുക്ക് യുദ്ധം ചെയ്യാം.
എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്, എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ മർദീന.
വാള് വലിച്ചെറിയൂ, അല്ലെങ്കിൽ ഈ വിശന്നു വലഞ്ഞു നടക്കുന്ന ഷാർക്കുകൾ ഇതിനെ തിന്നുകളയും.
ഒന്ന് നിർത്ത്, നമുക്ക് യുദ്ധം ചെയ്യാൻ ഇനിയും സമയമുണ്ട്. ആദ്യം മർദീനയെ രക്ഷിക്കാൻ നോക്ക്. പോ, ഇവിടുന്ന് ദൂരേക്ക് പോ. തക്കിഷർഹാലിന്റെ കയ്യിലേക്ക് പോ.
ഇനി മർദീനെ വിടൂ.
Watch India's largest kids library only on Jio Hotstar. Download the app now.